മീഡിയ വൺ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ SFIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞൊരു വാചകമുണ്ട്, TP ശ്രീനിവാസനെ അടിച്ചത് മഹാ അപരാധമായി ഞാൻ കരുതുന്നില്ല. SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഈ വാചകം കേട്ട് വളർന്നു വരുന്ന ഒരു +1 വിദ്യാർത്ഥി ഏത് മാനസികാവസ്ഥയിലാണ് കേരളത്തിലെ സമൂഹത്തെ അഭിമുഖീകരിക്കേണ്ടത്? അദ്ദേഹം പറഞ്ഞ വാചകം അതാണല്ലോ, ഞങ്ങൾ അങ്ങനെ തല്ലി, ആ തല്ലിയതൊരു അപരാധമായി ഞങ്ങൾ കാണുന്നില്ല, ഇനി കൊന്നാൽ കൊന്നതും അപരാധമായി ഞങ്ങൾ കാണുന്നില്ല. ഇനി എനിക്കെതിരെ ഉന്നയിച്ചൊരു ആരോപണമുണ്ട് സാദിഖ്, നേരത്തെ പറഞ്ഞ ഈ പറയുന്ന കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ CPM എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ്. ഞാനിത് MV Govindan മാസ്റ്ററുടെ ഇൻസ്റ്റഗ്രാമാണ്, ലിങ്ക് ഞാനിപ്പോൾ ഷെയർ ചെയ്യാം. MV Govindan മാസ്റ്ററുടെ ഇൻസ്റ്റഗ്രാമിന്റെ വേരിഫൈഡ് അക്കൗണ്ടാണ്. അതിൽ അദ്ദേഹം പറയാണ്, ഞാൻ സംസ്ഥാന സമ്മേളനം ആരുടെ ഈ പറയുന്ന കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടി സെക്രട്ടറി MV Govinda മാഷാൻ. പാർട്ടി സെക്രട്ടറി എങ്ങനെയാ ഇങ്ങനൊരു സംഘടനയുടെ പിന്നെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക? ഇനി സംസ്ഥാന സമ്മേളനത്തിന്റെ നഗറിന്റെ പേരെന്താണ്? സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗർ എന്നാണ്. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗർ എന്നാണ്. കോടിയേരി ബാലകൃഷ്ണൻ ഏതെങ്കിലും കാലത്ത് നഴ്സിന്റെ പണിയെടുത്തതായി എനിക്കറിയില്ല. കോടിയേരി ബാലകൃഷ്ണന്റെ നഗറിലാണ് ഈ പറയുന്ന അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. പോട്ടെ, ഇനി ഇതിന്റെ വിദ്യാർത്ഥി സംഘടന ഞങ്ങൾ ഈ പറയുന്ന KGSNAയുടെ സംസ്ഥാന സമ്മേളനം കോഴിക്കോട് നടന്നു. ഫെബ്രുവരി മാസം 11-ാം തീയതി സംസ്ഥാന പഠന ശിബിരം ഉദ്ഘാടനം ചെയ്തത് V Vaseef, DYFIയുടെ സംസ്ഥാന പ്രസിഡന്റ്. മുഖ്യപ്രഭാഷണം നിർവഹിച്ചത് PM Athira, മുൻ കേന്ദ്ര കമ്മിറ്റി അംഗം SFI. ഞാൻ 2 മിനിറ്റ് സമയമെടുത്ത് ഞാൻ അവസാനിപ്പിക്കാം. ഞാനൊരു കൗതുകത്തിന് വേണ്ടി കോട്ടയത്തിന്റെ കണക്കെടുത്തു. കോട്ടയം ജില്ലയിൽ ആരാണ് ഇവരുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്? ഈ സ്റ്റുഡൻസ് അസോസിയേഷന്റെ കോട്ടയം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് AV Russell എന്ന് പറയുന്ന കോട്ടയം ജില്ലാ CPM secretary ആയിരുന്നു. അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത് അവരുടെ ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോസ് ഞാൻ കാണിക്കുന്നത്. ഏറ്റവും കൗതുകം എന്താ പറയുക ജിംസ്, ഇവർക്ക് പാർട്ടിയായിട്ട് ഒരു ബന്ധമില്ല എന്ന് ഇവർ ആവർത്തിച്ച് പറഞ്ഞോട്ടെ. ഞാൻ നിൽക്കുന്ന മലപ്പുറത്താണ്. മലപ്പുറം ജില്ലയിലെ ഈ കേരള ഗവൺമെന്റ് സ്റ്റുഡൻസ് നഴ്സസ് അസോസിയേഷന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് അഖിലേന്ത്യാ സെക്രട്ടറി നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITU. CITUയുടെ നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് നഴ്സ് അസോസിയേഷന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത് പാർട്ടി ബന്ധം അല്ലേ? ഇത് പാർട്ടി ബന്ധം പിന്നെ എന്താണ്? ഈ പോട്ടെ, ഇനി അദ്ദേഹം പറഞ്ഞ സമ്മതിച്ചാൽ ഇത് രാഹുൽ രാജിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ്. രാഹുൽ രാജിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ബയോ എഴുതി വെക്കുകയാണ്. എന്താണ്? സഖാവ് രാഹുൽ രാജ്, SFI, പിന്നെയോ KGSNA. ഇത് രണ്ടും തമ്മിൽ ബന്ധമില്ല എന്ന് നിങ്ങൾ പറയുന്ന കേരള സമൂഹം വിശ്വസിക്കണോ? ശരി, അതിനും നീ തള്ളിക്കളി. ഇത് SFIയുടെ ലോക്കൽ കമ്മിറ്റി ഇൻസ്റ്റഗ്രാം പേജാണ്. ഇതിൽ 2021 തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി, 2021 ഡിസംബർ മാസം തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ ആ അക്കൗണ്ടിൽ തന്നെ കമ്മിറ്റിയുടെ സെക്രട്ടറിയുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. എന്താണ്? സഖാവ് രാഹുൽ രാജ് എന്നാണ്. പോട്ടെ, ഇത് SFIയുടെ ലോക്കൽ കമ്മിറ്റി, വണ്ടൂർ ലോക്കൽ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജാണ്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ അല്ല, SFIയുടെ ഫേസ്ബുക്ക് പേജാണ്. അതിൽ പറയാണ് പുതിയ കമ്മിറ്റി തെരഞ്ഞെടുത്തു, അതിൽ സ്വാഗതം പറഞ്ഞത് ആ സമ്മേളനം നടന്നു, സമ്മേളനം സ്വാഗതം പറഞ്ഞത് സഖാവ് രാഹുൽ രാജാണ്. ഇനി അതും പോട്ടെ, SFIയുടെ ഇപ്പൊ നടക്കുന്ന, ഇപ്പൊ ഈ സാദിഖ് ഉൾപ്പെടെ നിൽക്കുന്ന സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ നടന്നിട്ടുള്ള ഏരിയ സമ്മേളനങ്ങൾ, ആ ഏരിയ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്ത ID കാർഡിന്റെ ഫോട്ടോ ആണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത്. ഏരിയ സമ്മേളനത്തിൽ പോട്ടെ, ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തതിന് ID കാർഡാണ്. ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തത്. ഇനി സംസ്ഥാന സമ്മേളനം ഈ ഫെബ്രുവരിയിൽ നടക്കാനേ പോകുന്നുള്ളൂ. ജയിലിലല്ലായിരുന്നുവെങ്കിൽ ഈ സംസ്ഥാന സമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾക്കിതിലൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല. ഞാൻ നിങ്ങളോട് പറയും, നിങ്ങളുടെ ബന്ധം ഇപ്പോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിങ്ങളെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞു. അതാണ് ഇപ്പോ വലിയ അപരാധമായിട്ട് സാധിക്കുക പറഞ്ഞു. ഞങ്ങൾ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്, ഞങ്ങളെ പിരിച്ചുവിടുക സാധ്യമൊന്നുമല്ല. ഞാൻ ഒരു അര മിനിറ്റ് സമയം എടുത്ത് പറഞ്ഞോട്ടാ ജിംസ്. ഇത് AISFന്റെ സംസ്ഥാന സമ്മേളനത്തിലെ റിപ്പോർട്ടാണ്. AISFന്റെ പ്രതി ഇവിടെ ഉണ്ടല്ലോ. എന്താ അവർ പറഞ്ഞത്? ഫാസിസ്റ്റ് സംഘടനയാണ് SFI. ഉത്തരേന്ത്യയിൽ ABVP കാണിക്കുന്ന രീതിയിലാണ് കേരളത്തിൽ പിന്തുടരുന്നത്. ഞങ്ങളല്ല, ഈ പറയുന്ന തൊട്ടപ്പുറത്തിരിക്കുന്ന AISFന്റെ സംസ്ഥാന സമ്മേളനത്തിലെ പ്രമേയമാണ് ഇത്. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വമാണ്. അദ്ദേഹം പറയാണ് SFI തുടരുന്ന പ്രാകൃത സംസ്കാരമാണ്, ഞങ്ങളല്ല, നിങ്ങളുടെ മുന്നണിയിലെ പാർട്ടിയുടെ സെക്രട്ടറി പറയാൻ, തിരുത്തിയില്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ബാധ്യതയാകും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജുമായി ബന്ധപ്പെട്ട് മലപ്പുറത്തുകാരനായ SFIയുടെ ദേശീയ സെക്രട്ടറി VP സാനുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അദ്ദേഹം പറയാണ്, ലജ്ജിച്ചു തല താഴ്ത്തുന്നു, കേരളത്തോട് മാപ്പ് പറയുന്നു. യൂണിവേഴ്സിറ്റി കോളേജിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇപ്പോഴും ഉണ്ട്, ഞാൻ ഇന്നും പരിശോധിച്ചു. അത് പോട്ടെ. ഇത് CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കൂടിയത് നിങ്ങൾ ഉൾപ്പെടെ വാർത്ത കൊടുത്തതാണ്. SFIയിൽ സാമൂഹ്യ വിരുദ്ധർ നുഴഞ്ഞു കയറി, അത് തിരുത്തേണ്ടതുണ്ട് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഇനി പോട്ടെ, SFIക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട്, നേർവഴിക്ക് നടത്താൻ രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകും, CPM പഠന ക്ലാസ് നടത്തും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ്. ഇനി ഏറ്റവും അവസാനം ഇതൊരു അധ്യാപികയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, തിരുവനന്തപുരം ലോ കോളേജിലെ. അവർ പറയാണ്, ഞങ്ങൾ 29 പേരെ പൂട്ടിയിട്ട് ആക്രമിച്ചു SFI. അപ്പോ ഇത് MSFന്റെ ആരോപണമല്ല സാധിക്കേ, ഇത് KSUവിന്റെ ആരോപണമല്ല, AISFന്റെയും ബിനോയ് വിശ്വത്തിന്റെയും നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി MV Govinda മാഷിന്റെയും VP Sanu എന്ന് പറഞ്ഞ നിങ്ങളുടെ ദേശീയ പ്രസിഡന്റ് ആക്ഷേപമാണ്.
ശരി ശരി നവാസ്, ഞാൻ നവാസിലേക്ക് വരാം.
അതുകൊണ്ട് നിങ്ങൾ കുറ്റപ്പെടുത്തല്ല, നിങ്ങൾ മാറണം.
ശരി, ഓക്കെ,
നിങ്ങൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ്. ആഭ്യന്തരമായ തിരുത്തലുകൾ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ തിരുത്തപ്പെടുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം തിരുത്തപ്പെടും.
ശരി
ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടോ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞങ്ങൾ തിരുത്താൻ തയ്യാറാണ്.
ശരി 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 ശ്രീ ദർശിത്ത്.